Hi, hello dear students. Welcome back to Future Plus Academy. Indira Gandhi National Open University June 2024 ബാച്ചിന്റെ അഡ്മിഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. ജൂണിൽ എക്സാം എഴുതിയ, ഇപ്പോൾ ഈ ജൂൺ 6 മുതലാണ് എക്സാം സ്റ്റാർട്ട് ചെയ്തത്. അതിൽ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും എല്ലാം സ്റ്റുഡൻസിന് എക്സാമിനേഷൻ ഉണ്ടായിരുന്നു. ആ എക്സാമിനേഷൻ എഴുതിയ സ്റ്റുഡൻസിന്റെ റിസൾട്ട് പബ്ലിഷ് ആയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും കൂടി നിങ്ങൾ ആദ്യം കഴിഞ്ഞ പരീക്ഷയുടെ ഇവാലുവേഷൻ കഴിഞ്ഞ് റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം റിസൾട്ടിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ റിസൾട്ടിനെ കുറിച്ച് പറയുന്നത്, നിങ്ങൾ ചിലവർ റിസൾട്ട് നോക്കി കഴിഞ്ഞാൽ ചില സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അത് why because അതിൽ ഉണ്ടാവുന്ന ചില സാങ്കേതിക പ്രശ്നം കാരണമാണ്. അവർ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും ഒരുമിച്ച് അല്ല റിസൾട്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. പലർക്കും പല അപ്ഡേഷനുകളിലായിരിക്കും വരുന്നത്. അത് തന്നെ എക്സാം എഴുതിയ റിസൾട്ടുകൾ അപ്ഡേഷൻ കൊണ്ടുവരില്ല. പലപ്പോഴായി പല ദിവസങ്ങളിലായാണ് റിസൾട്ട് വരിക. റിസൾട്ട് ലിങ്ക് ചെക്ക് ചെയ്യുന്നതിന് ശേഷം എൻറോൾമെന്റ് നമ്പർ not found എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ടതില്ല. വരാൻ പോകുന്ന ഏതെങ്കിലും അപ്ഡേഷനുകളിൽ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അവരിപ്പം നിലവിൽ കഴിഞ്ഞിട്ടുള്ള പരീക്ഷകൾ കറക്റ്റ് ചെയ്ത് ഇവാലുവേഷൻ കഴിഞ്ഞതിനനുസരിച്ചാണ് അവർ റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ പർട്ടിക്കുലർ പേപ്പർ ഇവാലുവേഷൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. Because അത് പ്രോപ്പർ ആയിട്ടുള്ള അപ്ഡേഷനുകളിൽ വരുമ്പോൾ നിങ്ങളുടെ റിസൾട്ടും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും റിസൾട്ട് ചെക്ക് ചെയ്യുക. കാരണം നമ്മൾ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. അപ്പം ഇതിന്റെ റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇങ്ങനെ നമ്മളൊരു ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ വരും. So term and exam result June 2024 എന്നാണ്. അവിടെ എന്റർ your enrolment number പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു എൻറോൾമെന്റ് നമ്പർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചില സമയത്ത് ഇതാ കണ്ടോ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്, എൻറോൾമെന്റ് നമ്പർ not found എന്ന് പറഞ്ഞിട്ട്. അപ്പം മിക്കവാറും ചില സ്റ്റുഡൻസിന് റിസൾട്ട് കിട്ടിയതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഓൾസോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2024 അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ ജൂലൈ 2024 സെഷനിൽ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അഡ്മിഷൻ ഇതുവരെ എടുക്കാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളുക. അഡ്മിഷൻ ഇപ്പം നിങ്ങൾക്ക് സൈറ്റിൽ തന്നെ ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Future Plus Academy is there for you. BA English, BA Sociology, BA Psychology, BCom, MA English, MA Psychology, MCom ഇത്രയും പ്രോഗ്രാമുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആപ്പ് ത്രൂ കൊടുക്കുന്ന വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്.
ആൻഡ് അടുത്ത സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ മെന്റർ സപ്പോർട്ടാണ്. നിങ്ങളുടെ ഡൗട്ട്സ് റിസോൾവ് ചെയ്യാൻ വേണ്ടി, അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് സംശയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിങ്ങൾക്കൊരു ടീച്ചർ അവൈലബിൾ ആയിരിക്കും, മെന്റർ അവൈലബിൾ ആയിരിക്കും. ആൻഡ് സ്പെസിഫിക്കലി നമ്മൾ കൊടുക്കുന്ന നമ്മൾ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, ഓരോ പാഠഭാഗത്തിന്റെയും വിശദമായിട്ടുള്ള നോട്ട്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാമിനോടനുബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന ലൈവ് സെഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Previous year question paper discussion and also നമ്മുടെ ഓഡിയോ നോട്ട്. ഓഡിയോ നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വോയിസ് മെസ്സേജുകളാണ്, വോയിസ് നോട്ടുകളാണ്. ഓരോ യൂണിറ്റും എന്താണെന്നുള്ളത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ടീച്ചേഴ്സ് തയ്യാറാക്കിയിട്ടുള്ള വോയിസ് നോട്ടുകൾ. ഇത്രയാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്ന സേവനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു കോഴ്സ് എടുത്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, BA English എടുക്കുകയാണെങ്കിൽ അതിന് എല്ലാ ഇതിലും നമ്മൾ ഫുൾഫിൽ ചെയ്ത് നിങ്ങൾ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ future plus academy നിങ്ങളെ സഹായിക്കും. So what are you waiting for? പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പൊ കോഴ്സ് ഡീറ്റെയിൽസ് ഒന്നും കൂടി പറയാം. BA English, BA Sociology, BA Psychology, BCom, MA English, MA Psychology, MCom. ഇത്രയും പ്രോഗ്രാമുകളിലേക്കാണ് നമ്മൾ ഇവിടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ആൻഡ് പെട്ടെന്ന് തന്നെ നിങ്ങളെ സീറ്റ് ബുക്ക് ചെയ്യുക. Thank you so much.